സംസ്ഥാന വ്യാപാരി വ്യവസായ സമിതി നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ചെറുതോണിയിൽ സ്വീകരണം നൽകി. സ്വീകരണ പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ നേതൃത്വം നൽകി. ES ബിജുവാണ് ജാഥ ക്യാപ്റ്റൻ.
സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ES Biju നയിക്കുന്ന ജാഥയാണ് ഇടുക്കിയിലെത്തിയത്. ജനുവരി 13-ന് കാസർഗോഡ് നിന്നുമാണ് വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് തുടക്കമായത്. ചെറുതോണിയിൽ നൽകിയ സ്വീകരണ പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ നേതൃത്വം നൽകി. ചെറുതോണി ഫെഡറൽ ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ ജോസ് വർഗീസ് അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ ES Biju സ്വീകരണ യോഗത്തിന് മറുപടി പ്രസംഗം നടത്തി.
22-ാമത്തെ കേന്ദ്രമായിട്ടുള്ള ചെറുതോണിയിൽ എത്തിച്ചേരുന്നതുവരെ അത്യഭൂതപൂർവമായിട്ടുള്ള സ്വീകരണങ്ങളും സമ്മേളനങ്ങളുമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുമ്പ് പല സന്ദർഭങ്ങളിലും വ്യാപാര സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമരപരിപാടികളും സന്ദേശയാത്രകളുമെല്ലാം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വിഭിന്നവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു ജാഥയുടെ പര്യടനവും സ്വീകരണ സമ്മേളനങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നാളിതുവരെ നടന്നിട്ടുള്ളത്. ആ സ്വീകരണ സമ്മേളനങ്ങളിൽ നിന്നെല്ലാം കിട്ടിയിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഞങ്ങളുടെയെല്ലാം ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നുവെന്നും വ്യാപാരി വ്യവസായി സമിതിയുടെ സ്വീകാര്യത സംസ്ഥാനത്ത് മെച്ചപ്പെട്ടിരിക്കുന്നുവെന്നുമുള്ള തിരിച്ചറിവാണ് ഞങ്ങൾക്കുള്ളത്.
തുടർന്ന് ജാഥ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. ആശംസ അറിയിച്ച് റോജി പോൾ, BPS Ibrahimkutty, Biju Mattakkal, A Thangalkutty, Lenin Edapparambil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ ബിൽജോ ബിജുവിനെ മൊമെന്റോ നൽകി ആദരിച്ചു. നിരവധി വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.